മുഖ്യമന്ത്രിയുടെ പ്രാദേശിക റോഡ് വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് റോഡ് നിർമ്മാണം. കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ കൂറ്റുവേലി മിൽമ ജംഗ്ഷൻ തുരുത്തിപ്പള്ളി റോഡിന്റെയും കാക്കനാട് ബി ബോണ്ട് എന്നീ റോഡുകളുടെയുമാണ് ഉദ്ഘാടനം നടന്നത്. കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് പ്രവൃത്തി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ റോഡ് നവീകരിക്കുക എന്നുള്ളത്. അതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഒരു വലിയ തുക അതിനുവേണ്ടി ചെലവഴിക്കേണ്ടതായി വരുന്നുണ്ട്. അതിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനം, പ്രത്യേകിച്ച് കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിന് അത്രയും തുക, വലിയ തുക എടുക്കാൻ കഴിയുന്നില്ല എന്നുള്ളതും, പക്ഷേ ആശുപത്രി പോലെ നമ്മുടെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം പോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംവിധാനമെല്ലാം നിൽക്കുന്ന ഒരിടത്ത് ജനങ്ങൾക്ക് ഏറ്റവും പ്രയോജനപ്പെടുന്ന ഒരു റോഡ്, അതിനാവശ്യമായ ഫണ്ട് കണ്ടെത്തുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട വിഷയമായി വന്നു. അപ്പോഴാണ് മുഖ്യമന്ത്രിയുടെ പ്രത്യേകമായ ഗ്രാമീണ റോഡ് നിർമ്മാണ പദ്ധതിയിലേക്ക് എം എൽ എ എന്നുള്ള തരത്തിൽ എനിക്ക് അതിനകത്ത് നിർദ്ദേശിക്കാൻ പറ്റുന്ന റോഡുകൾ നിർദ്ദേശിക്കേണ്ടത് വന്നപ്പോൾ ഞാൻ ആദ്യം തീരുമാനിച്ചത് ഇവിടുത്തെ ജനങ്ങൾ ഉൾപ്പെടെയുള്ളവർ ആവശ്യപ്പെട്ടിരിക്കുന്ന ഈ റോഡിൻ്റെ നിർമ്മാണം അതിനകത്ത് ഉൾപ്പെടുത്തി പൂർത്തിയാക്കുക എന്നുള്ളതാണ്. അങ്ങനെ നിശ്ചയിച്ച് കഴിയുമ്പോൾ നമ്മുടെ മുമ്പിൽ കുറേയേറെ തടസ്സങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ആ തടസ്സങ്ങളെല്ലാം മാറി നമുക്കിപ്പോൾ ഈ റോഡ് നിർമ്മാണത്തിന് വേണ്ടിയിട്ട് സജ്ജമാവുകയും അതിൻ്റെ കരാർ ഏറ്റെടുക്കുകയും നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇന്ന് തുടങ്ങുകയുമാണ്. ദീർഘനാളത്തെ ഒരു ബുദ്ധിമുട്ടിന് പരിഹാരമാവുന്നു. മെച്ചപ്പെട്ട തരത്തിൽ നമുക്ക് റോഡ് കൂടി വരുന്നതോടുകൂടി ഈ പ്രതിസന്ധികൾക്കും പ്രയാസങ്ങൾക്കുമെല്ലാം ഒരു പരിധിവരെ പരിഹാരമാവുകയും ചെയ്യും. അതുകൊണ്ട് വളരെ വേഗത്തിൽ അത് പൂർത്തിയാവട്ടെ എന്നുള്ള ഹൃദയം നിറഞ്ഞ ആഗ്രഹം, ഇങ്ങോട്ടാണ് നോക്കേണ്ട എല്ലാവരും അല്ലേ, ഹൃദയം നിറഞ്ഞ ആഗ്രഹത്തോടു കൂടി നിർമ്മാണ ഉദ്ഘാടനം ഔപചാരികമായി നിർവഹിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ കാർത്തികേയൻ അധ്യക്ഷത വഹിച്ചു. Vice president advocate M Santhosh Kumar, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബൈ രഞ്ജിത്ത്, അംഗങ്ങളായ T P Kanakan, C Deepumon, B Indira, K Pushpavalli തുടങ്ങിയവർ പങ്കെടുത്തു.